നമസ്കാരം, readers advocate ആണ്. എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ വന്ന രണ്ട് മൂന്ന് മെസ്സേജുകളിൽ പരാമർശിക്കണമെന്ന് തോന്നുന്ന ഒരു സന്ദേശമുള്ള മെസ്സേജ് ഏതാ വെച്ചാൽ, ചെറിയ പത്രങ്ങൾ എന്തിനാണ് വായിക്കുന്നത് എന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കുന്നത് ചെറിയ പത്രങ്ങൾ എന്തിനാണ് വായിക്കുന്നത്, വലിയ പത്രങ്ങൾ വായിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. മറ്റൊരു വിഭാഗം എന്താ വെച്ചാൽ അവരുദ്ദേശിക്കുന്ന പത്രം അതൊക്കെ നിങ്ങൾ വായിക്കുന്നില്ലല്ലോ, ഈ രണ്ടാം നിര ചെറുകിട പത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ടല്ലോ, എന്തിനാണ് അത് എന്നൊക്കെ ചോദിക്കും. മൂന്നാമത്തെ ഒരു കൂട്ടർ ചോദിക്കുക, എന്തിനാണ് ഈ പാർട്ടി പത്രമൊക്കെ വായിക്കുന്നത്, ദേശാഭിമാനിയൊക്കെ എന്തിനാണ് വായിക്കുന്നത്, വീക്ഷണം, ചന്ദ്രിക ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ പരാമർശിക്കുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. ഈ ഒരു ആശയം, അതായത് ചെറിയ പത്രങ്ങൾ എന്തിനാണ് വായിക്കുന്നത് എന്നുള്ള ആശയം ഒന്ന് പരാമർശിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഒരു ആമുഖമായിട്ട് ഈ കാര്യം പറയുന്നത്. അത് ഒരു അനിവാര്യമായ കാര്യമാണ്. ഒരുപാട് വിഭിന്നമായ മേഖലകളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോവുക എന്നുള്ളതും, നമ്മൾ ഈ കോർപ്പറേറ്റ് ആധിപത്യം എന്നൊക്കെ ഒരു വിഭാഗം പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത്തരത്തിലുള്ള വലിയ വൻകിട ശക്തികളെ എല്ലാ മേഖലയിലും അവർ മാത്രമാകുമ്പോഴുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ചെറിയ ശബ്ദങ്ങളും വരിക, അതിൽ നിന്നുണ്ടാവുന്നൊരു ഹാർമണി, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയില്ല. ഇന്ത്യ തന്നെ വൈവിധ്യങ്ങളുടെ ഒരു കേന്ദ്രമാണല്ലോ. അത് ഏത് മട്ടിലാണ് ഭരണകൂടം അഭിസംബോധന ചെയ്യുന്നതെന്ന് നമുക്കിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുപോട്ടെ. അപ്പോൾ ഈ കാര്യം പരാമർശിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത്തരത്തിലുള്ള ഒരു ചിന്തയ്ക്ക് ഇന്നത്തെ പത്രത്തിലൂടെ ഞാനൊരു നിങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചു തരികയാണ്. ഇപ്പോൾ രാമക്ഷേത്രം അവിടെ പണിയുകയാണല്ലോ, ഇരുപത്തിരണ്ടാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളിങ്ങനെ വലിയ പത്രങ്ങൾ, വലിയ ചാനലുകൾ, ചില ചാനലുകളുടെയൊക്കെ വണ്ടി തന്നെ രാമൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടാണ്. ഒരു ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണ്, നമ്മൾ ഈ മതേതര രാഷ്ട്രത്തിലെ മാധ്യമമാണ് എന്നതുപോലും ഓർമ്മയില്ലാത്ത വിധത്തിലാണ് പല ആളുകളും പെരുമാറുന്നത്. അതൊക്കെ പോട്ടെ, ഇങ്ങനൊരു പരിപാടി ഉദ്ഘാടനം നടക്കുകയാണ്, അതിൻ്റെ പ്രാണപ്രതിഷ്ഠ അവിടെ നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഭൂതകാലത്തെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് ചരിത്രത്തെ അങ്ങ് ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ബോധം നമ്മൾ നമ്മളെ തന്നെ മൂടി വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്തരത്തിലാണ് പലപ്പോഴും മാധ്യമങ്ങൾ പെരുമാറുന്നത്. ആ ഘട്ടത്തിലൊക്കെ ചില പത്രങ്ങളും ചില ചെറിയ ശബ്ദങ്ങളുമൊക്കെ പല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇന്നത്തെ മലയാളത്തിലെ പത്രങ്ങൾ എടുക്കാം നമുക്ക്. ആദ്യം manorama എടുക്കാം. മനോരമയിൽ ഏഴ് വാർത്തകൾ ഞാൻ ആദ്യം വായിക്കാം. ഈ ഏഴ് വാർത്തകൾ രാമക്ഷേത്രവും മോദിയും ബന്ധിപ്പിക്കപ്പെട്ട വാർത്തകളാണ്. ഈ വാർത്തകൾക്ക് ഒരേ സ്വഭാവമേ ഉള്ളൂ. അതേതാണ് നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും. ഒന്ന്, സ്വർണ്ണവില്ലും ശരവുമായി രാംലല്ല എന്നൊരു വാർത്ത ഒന്നാം പേജിൽ തന്നെ മനോരമയിലുണ്ട്. എല്ലാ പത്രങ്ങളിലും അകത്ത പേജിലൊക്കെ ഉണ്ട്. അവരുടെ ചിത്രമൊക്കെ പുറത്തുവിട്ടതാണ് രാമൻ്റെ വിഗ്രഹത്തിൻ്റെ. രാജീവ് മേനോൻ എന്ന റിപ്പോർട്ടർ തന്നെ manorama അങ്ങോട്ട് വിട്ടിരിക്കുകയാണ്. മേനോൻ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യും, രാമക്ഷേത്രത്തിൻ്റെ വാഴ്ത്തുകൾ ഇങ്ങനെ വരും, അത് manorama റിപ്പോർട്ട് ചെയ്യും എന്നുള്ളതായിരിക്കാം. എന്തായാലും ഒന്നാമത്തെ വാർത്ത അതാണ്. രണ്ടാമത്തേത് പ്രധാനമന്ത്രിയുടെ സിംപ്ലിസിറ്റിയെ പ്രകടിപ്പിക്കുന്ന രണ്ട് വാർത്തകളാണ്, രണ്ടും മൂന്നും. കരിക്ക് ഇങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞൊരു വാർത്ത, ഉറക്കം നിലത്ത്, ഏത് ഈ പ്രതിഷ്ഠയ്ക്ക് പോകേണ്ടതുകൊണ്ട് പ്രധാനമന്ത്രി ഉറക്കം നിലത്താണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കൊച്ചിയിലും തൃശ്ശൂരൊക്കെ പോയല്ലോ, ആ സമയത്തൊക്കെ ത്യാഗങ്ങൾ രണ്ട് ദിവസമായി. ഇന്നലെ മുതലേ അങ്ങനത്തെ വാർത്തകളുണ്ട്. പ്രധാനമന്ത്രിയുടെ ആ സമയത്ത് ഉറക്കം അങ്ങനെയാണ് എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. ഉറക്കം നിലത്ത്.
നാലാമത്തേത്, പ്രധാനമന്ത്രി നാളെ വൈകിട്ടെത്തും. അവിടെ എത്തുന്നതിൻ്റെ വിശദാംശങ്ങളാണ്. പ്രാണപ്രതിഷ്ഠയ്ക്കായി എത്തും. അഞ്ച്, അടുത്ത പത്ത് വർഷത്തേക്ക് മോദിക്കെതിരില്ല എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മയുടെ പ്രസ്താവനയാണ്. ആറാമത്തേത്, പ്രതിഷ്ഠാ ചടങ്ങിൽ മഹാരാഷ്ട്രയിലും പുതുച്ചേരിയിലും ചണ്ഡീഗഡിലും അവധി പ്രഖ്യാപിച്ച വാർത്തയാണ്. ഏഴ്, വീട് കുട്ടിക്കാലത്ത് എൻ്റെയും സ്വപ്നം എന്ന മോദിയുടെ ഇന്നലെ മഹാരാഷ്ട്രയിൽ നടന്നൊരു ചടങ്ങിൽ മോദി കരയൊക്കെ ചെയ്തു. എനിക്ക് ചെറുപ്പത്തിൽ വീടില്ലായിരുന്ന എന്ന വീട് വിതരണം ചെയ്യുന്നൊരു ചടങ്ങിലായിരുന്നു. ഇങ്ങനെ ഏഴ് വാർത്തകൾ നമ്മൾ കണ്ടു. ഈ ഏഴ് വാർത്ത കൊടുക്കുമ്പം എട്ടാമതായി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചില വാർത്തകൾ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് നമ്മൾ ആലോചിക്കും. ഞാൻ തപ്പി പിടിച്ചിട്ടും കാണാൻ പറ്റാത്ത ഒരു കാര്യം, ഈ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുകൂലമായ വിധി, സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ച വിധി വിചിത്രമായ വിധിയാണ്, നമുക്കറിയാലോ. ഏതാ? ബാബറി മസ്ജിദ് പൊളിച്ചത് ക്രിമിനൽ കുറ്റമാണ്, അവിടെ തന്നെ രാമക്ഷേത്രം പണിയുന്നത് സമാധാനത്തിന് ആവശ്യമാണെന്ന് പറഞ്ഞിട്ടാണല്ലോ വിധി. ആ വിധി പ്രഖ്യാപിച്ച അഞ്ച് ജഡ്ജിമാരുണ്ട്. ആ ജഡ്ജിമാരെ ഈ ക്ഷേത്ര പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിലെ ജുഡീഷ്യറിയുടെ സ്വഭാവം കാലങ്ങളായിട്ട് നമ്മൾ സ്വാതന്ത്ര്യാനന്തരം നിരീക്ഷിച്ചാൽ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചപ്പാട്, സൂക്ഷിച്ചു പോരുന്ന ഒരു കാഴ്ചപ്പാട്, നമ്മൾ വിധി പ്രഖ്യാപിക്കുന്ന ജഡ്ജിമാർ തൽപര കക്ഷിയുമായി ചേർന്നുകൊണ്ടുള്ള ഇടപാട് പാടില്ല എന്നുള്ളതാണ്. അതിൻ്റെ നീതി അനീതി ഒന്നും ചർച്ച ചെയ്യാനുള്ള പത്രങ്ങളുടെ വൈമുഖ്യം നമുക്ക് മനസ്സിലാവും. മിനിമം ആ കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിപാടി പത്രത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തണ്ടേ? അത് ഒരു വിവരമാണല്ലോ. എന്തായാലും ആ വാർത്തയൊന്നും നമുക്കിങ്ങനെ മുഖ്യധാരയിലെ പത്രങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. മാധ്യമം അത് ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. ക്ഷണം വഴിവിട്ട് എന്നുള്ള വാർത്തയാണ്. മറ്റൊരു വാർത്ത ഇതുപോലെ അന്നപൂരണി എന്നൊരു സിനിമ എടുത്തിട്ട് അതിൽ ഏതോ ഒരു പരാമർശത്തിൻ്റെ പേരിൽ രാമൻ നോൺ വെജ് ആയിരുന്നു എന്ന പരാമർശമുണ്ട് എന്നും പറഞ്ഞ് ആ സിനിമ നിരോധിച്ചു എന്ന് മാത്രമല്ല, ആ സിനിമ സംപ്രേഷണം ചെയ്തിരുന്ന കോർപ്പറേറ്റ് ഒ ടി ടി തന്നെ അത് പിൻവലിച്ചു. ഒടുവിൽ നയൻതാരക്കെതിരെ ഭയങ്കരമായ അറ്റാക്ക് വന്നു. ഒടുക്കം നയൻതാര ജയ് ശ്രീറാം വിളിച്ച് മാപ്പ് പറഞ്ഞ വാർത്ത മെട്രോ വാർത്തയിലുണ്ട്. മറ്റു പത്രങ്ങളിൽ ആ വാർത്ത ചെറുതായിട്ട് കാണാം. ഇങ്ങനെ നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കണ്ടിരുന്നില്ലേ, നിർബന്ധമായി ജയ് ശ്രീറാം ജയ് ശ്രീറാം വിളിപ്പിക്കുന്ന കാഴ്ചകൾ, തല്ലി വിളിപ്പിക്കുന്ന കാഴ്ചകൾ. അക്ഷരാർത്ഥത്തിൽ ഇത് ആ മട്ടിലുള്ള ഒരു ജയ് ശ്രീറാം വിളിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നയൻതാര ജയ് ശ്രീറാം വിളിച്ച് മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്ന്, രാമക്ഷേത്ര നിർമ്മാണം ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് എങ്ങനെയെങ്കിലും ഉദ്ഘാടനം ചെയ്ത് തീർക്കണം എന്നുള്ള രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയതിനെക്കുറിച്ച് ശങ്കരാചാര്യന്മാർ തന്നെ വിമർശിച്ച കാര്യം നമുക്കറിയാം. അവർ ആ പരിപാടിക്കേ പോകുന്നില്ല, ഇതൊന്നും ഞങ്ങൾക്ക് പറ്റിയതല്ല, ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ പരിപാടിയാണ് എന്ന് പറഞ്ഞിട്ട്. ഈ ഘട്ടത്തിൽ എന്താണ് അവിടെ നടക്കുന്നത്? ഇപ്പോൾ മനോരമയിൽ ഒന്നാം പേജിൽ പ്രത്യേക റിപ്പോർട്ടറൊക്കെ വിളിച്ച് വാർത്ത കൊടുക്കണ്ടല്ലോ, പക്ഷേ അവിടുത്തെ ചിത്രം കൊടുക്കാൻ അവർക്ക് പറ്റില്ല. പറ്റാത്തതാണോ കൊടുക്കാത്തതാണോ എന്ന് നമുക്കറിയില്ല. കാരണം അവിടെ ഒരു പണി പകുതി പൂർത്തിയായതേ ഉള്ളൂ. ഇത് സംബന്ധിച്ച് ദേശാഭിമാനി ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്, രാമക്ഷേത്ര നിർമ്മാണം പാതി വഴിയിൽ എന്ന ഒരു വാർത്ത. ഉദ്ഘാടന പരിപാടി നടത്താനുള്ള അല്ലെങ്കിൽ ഈ വിഗ്രഹം പ്രതിഷ്ഠയ്ക്ക് മാത്രമുള്ളൊരു ചടങ്ങാണ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ളൊരു അജണ്ട എന്നുള്ള നിലയിൽ രാമക്ഷേത്ര നിർമ്മാണം പാതി വഴിയിൽ ചിത്രമെടുക്കാൻ വിലക്ക് എന്നുകൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന റിപ്പോർട്ടർമാരോടും ക്യാമറമാരൊക്കെ കൈകെട്ടി വാപത്തി ചിത്രമൊന്നും എടുക്കില്ല, ഞങ്ങൾ അതുവഴി അങ്ങ് പോയിക്കോളാം, നിങ്ങൾ പറയുന്ന ചിത്രം മാത്രം എടുത്ത് പോയിക്കോളാം എന്നുള്ള നിലയിലാണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുക. എന്തായാലും ദേശാഭിമാനിയിൽ ആ വാർത്തയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒന്നാം സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം വെട്ടിക്കുറക്കൽ, സംസ്ഥാനങ്ങളെ മുഴുവൻ കുഴപ്പത്തിലാക്കുന്ന സാമ്പത്തിക കടന്നാക്രമണം ഒക്കെ നടക്കുകയാണല്ലോ. കേരളം അതിൻ്റെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡി വൈ എഫ് ഐയുടെ മനുഷ്യച്ചങ്ങല അതിനെതിരെ നടക്കുകയാണ്. ഇതിനെയൊക്കെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് മോദി രഹസ്യമായി ഇടപെട്ട് സംസ്ഥാനങ്ങളുടെ വിഹിതം വെട്ടിക്കുറക്കാനുള്ള നീക്കം, നീതിമത്തല്ലാത്ത ഒരു നീക്കം നടത്തിയിരുന്നു എന്ന ഗൗരവമേറിയ ഒരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അതിന് നമ്മുടെ മാധ്യമങ്ങൾ എന്തൊരു പ്രാധാന്യമാണ് കൊടുക്കുന്നത് എന്ന് നോക്കിയാൽ അതിൻ്റെ ഗതികേട് നമുക്ക് മനസ്സിലാവും. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാം നിര പത്രങ്ങളുടെ അനിവാര്യത ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ പത്രം എത്ര പേരുടെ അടുത്തെത്തുന്നു, എത്ര പേർ വായിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് അത് അച്ചടിച്ച് വിതരണം ചെയ്യുന്ന ഒരു കോപ്പിയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള ആശ്വാസത്തിലേക്ക് നമ്മളെത്തും. ഇന്നത്തെ ദീപികയുടെ ലീഡ് സ്റ്റോറി സംസ്ഥാനങ്ങളുടെ കേന്ദ്രവിഹിതം കുറയ്ക്കാൻ മോദി ഇടപെട്ടു എന്നുള്ളതാണ്. സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതം കുറയ്ക്കാൻ മോദി രഹസ്യമായി ഇടപെട്ടു. ധനകാര്യ കമ്മീഷൻ ചെയർമാനായിരുന്ന വൈ വി റെഡ്ഡിയുമായി മോദി രഹസ്യ ചർച്ചകൾ നടത്തി. റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് ആണ് ഈ വിവരം പുറത്തുവിട്ടത്. നീതി ആയോഗ് പക്ഷേ ആ നിർദ്ദേശം സ്വീകരിക്കാനും നടപ്പാക്കാനും തയ്യാറായില്ല. അവസാന ഘട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറയുകയും അവർ തീരുമാനം പിൻവലിക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്തു. സംഭവം നടക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന നിലവിലെ നീതി ആയോഗ് സിഇഒ കൂടിയായ ബി വി ആർ സുബ്രഹ്മണ്യനാണ് രഹസ്യ നീക്കങ്ങളുടെ വിവരം പുറത്തു പറഞ്ഞത്. അത്ര ഗൗരവമേറിയ വിവരമാണ്. ഇപ്പോഴും അവിടെ നിൽക്കുന്ന ഒരാളാണ് ഈ വിവരം പുറത്തുവിട്ടത്. മോദിക്കെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന് ദീപികയ്ക്ക് പിന്നാലെ ചന്ദ്രികയും പ്രധാനപ്പെട്ട വാർത്ത നൽകുന്നു. സംസ്ഥാന ഫണ്ടുകൾ വെട്ടിക്കുറക്കാൻ മോദി രഹസ്യ നീക്കം നടത്തിയതായി വെളിപ്പെടുത്തലെന്ന് മാതൃഭൂമി ഒരു ചെറിയ വാർത്ത കൊടുക്കുന്നുണ്ട്. സംസ്ഥാനങ്ങളുടെ വിഹിതം വെട്ടിക്കുറക്കാൻ മോദി ആവശ്യപ്പെട്ടെന്ന് ഉൾപേജിൽ ചെറുതായി മനോരമയും വാർത്ത നൽകുന്നുണ്ട്. അതേസമയം ഹിന്ദു ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ ഈ വാർത്ത കൊടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും, എന്തുകൊണ്ടാണ് ഈ മനോരമ മാതൃഭൂമിയൊക്കെ ഇങ്ങനെ നൽകുന്നത്, അവർക്കും അതിൻ്റെ പ്രാധാന്യം അറിയാത്തതുകൊണ്ടാണോ എന്ന് തോന്നും. Modi government bid to cut revenue share of states shocking says Balagopal എന്നാണ്. ബാലഗോപാലിൻ്റെ പ്രതികരണമായിട്ടാണെങ്കിലും ആ പ്രാധാന്യത്തോടുകൂടി അവർ വാർത്ത കൊടുക്കുന്നുണ്ട്, നൽകുന്നു. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത മനോരമയുടെ അകത്ത പേജിലുണ്ട്. ഇങ്ങനെ നിർദ്ദേശിച്ചതിന് ശേഷം ആ വർഷം നടന്നില്ലെങ്കിലും പിന്നീട് ധനകാര്യ കമ്മീഷൻ വഴി തന്നെ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ മുഴുവൻ കവർന്നെടുത്ത് പണമൊന്നും നൽകാതെ എല്ലാം കേന്ദ്ര സർക്കാരും മോദിയും വഴി നടപ്പാക്കുന്ന ഒരു ഏകശിലാ വിഗ്രഹം പോലെ ഇന്ത്യയുടെ ഭരണ സംവിധാനം അങ്ങ് നിൽക്കുകയാണ്. ഫെഡറൽ സംവിധാനത്തെ മുഴുവൻ തകർത്ത് കേരളത്തിൽ ഇപ്പോൾ സാമ്പത്തികമായി നമ്മൾ വിചാരിക്കുന്നതിലും അധികം ഗൗരവമുള്ള സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത വർഷം കേന്ദ്രം വെട്ടും പതിനാലായിരം കോടി എന്നുള്ളതാണ് മനോരമയുടെ അകത്തെ പേജിലെ ഒരു വാർത്ത. അതുപോലെ മറ്റൊരു വാർത്തയാണ് ബിൽക്കിസ് ബാനു വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ട സർക്കാരിൻ്റെ നടപടി റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ വിധി. അതിനെ തുടർന്ന് ഈ പ്രതികൾ ഇതുവരെ കോടതിയിൽ അല്ലെങ്കിൽ ജയിലിൽ തിരികെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അവസാനം സുപ്രീം കോടതി അന്ത്യശാസനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി refuses more time to Bilkis case against convicts എന്ന് ഹിന്ദു വാർത്ത നൽകുന്നു. ഇരുപത്തിയൊന്നിന് തന്നെ കീഴടങ്ങണം എന്ന് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ബിൽക്കിസ് ബാനു കേസ് പ്രതികൾക്കിളവില്ല, തിരികെ ജയിലിലേക്ക് എന്ന് സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. ഉടൻ കീഴടങ്ങണം എന്ന് സിറാജ് വാർത്ത നൽകുന്നു. കേരളത്തിലെ ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കെ ബി ഗണേഷ് കുമാറിൻ്റെ പൂണ്ടുവിളയാടൽ തുടരുകയായിരുന്നു. ഇന്നലെ സി പി എം അതിന് തടയിട്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്ത എല്ലാ പത്രങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നുണ്ട്. മന്ത്രിക്ക് പൂട്ടിട്ട് സി പി എം എന്ന് മാതൃഭൂമി. ഇലക്ട്രിക് ബസ് ഗണേഷിന് സി പി എം ഷോക്ക് എന്ന് മനോരമ. മന്ത്രി ഗണേഷിനെതിരെ സി പി എം ഇടതുമുന്നണിയിൽ ഇ ബസ് വിവാദം എന്ന് മംഗളം. ആ കമ്മീഷൻ ആരുടെ പോക്കറ്റിൽ, അതായത് ഇലക്ട്രിക് ബസ് വാങ്ങിച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ചില കമ്മീഷൻ ഇടപാട് ആ ബസ് വാങ്ങിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, അത് ആരുടെ പോക്കറ്റിൽ എന്ന് വീക്ഷണം വ്യത്യസ്തമായൊരു വാർത്ത നൽകുന്നു. ജനപ്രിയമായി ഈ ബസ്സുകൾ എന്ന് മാതൃഭൂമി ഈ ബസ് ജനങ്ങൾക്ക് എന്തുമാത്രം ഉപകാരപ്രദമാണ് എന്ന റിപ്പോർട്ട് പ്രത്യേകമായി തയ്യാറാക്കി നൽകുന്നു. ഈ ബസ്സുകളുടെ ലാഭത്തെക്കുറിച്ച്, നഷ്ടമാണെന്നാണല്ലോ ഗണേഷ് പറഞ്ഞത്. ഇലക്ട്രിക് ബസ് കണക്കനുസരിച്ച് ലാഭം എന്നതിൻ്റെ ലാഭ കണക്ക് തന്നെ വിശദമാക്കിക്കൊണ്ട് മനോരമ ഒരു റിപ്പോർട്ട് നൽകുന്നു. മനോരമയ്ക്ക് ഇന്ന് പറ്റിയൊരു അബദ്ധമുണ്ട്. മനോരമയുടെ ഇന്നത്തെ ലീഡ് നിയമന അട്ടിമറി എന്ന തലക്കെട്ടിലാണ്. പതിനായിരത്തോളം താൽക്കാലിക നിയമനങ്ങളിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ നിയമിച്ചത് ഒന്ന് മാത്രം എന്ന തലക്കെട്ടിലാണ്. നിയമനം എന്നത് നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പം പി എസ് സി നിയമനം, സ്ഥിര നിയമനം എന്നുള്ളതാണല്ലോ ഒരു ആരോഗ്യകരമായ ജനാധിപത്യത്തിൻ്റെ ആവശ്യം. പക്ഷേ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനങ്ങളെ പ്രാധാന്യത്തോടു കൂടി കണ്ടുകൊണ്ടുള്ള മനോരമയുടെ നീക്കമാണ്. പതിനായിരത്തോളം താൽക്കാലിക നിയമനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിയമന അട്ടിമറി എന്നാണ് മനോരമയുടെ തലക്കെട്ട്. ഓക്കെ, അത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണെങ്കിലും നിയമനം നിയമനം തന്നെയാണല്ലോ. ആറ് മാസത്തേക്കാണെങ്കിലും താൽക്കാലിക നിയമനങ്ങൾക്കും അർഹരായവരെ തന്നെ നിയമിക്കണം എന്നുള്ളതാണല്ലോ. പക്ഷേ അകത്തെ പേജിൽ ചെറിയൊരു വാർത്ത അബദ്ധത്തിൽ അവർ കൊടുത്തുപോയി. കൂടുതൽ പി എസ് സി നിയമനം രാജ്യത്ത് കേരളത്തിലാണ് എന്നുള്ളതാണ് ആ തലക്കെട്ട്. യു പി എസ് സി പറഞ്ഞ പ്രസ്താവന കണക്കനുസരിച്ചാണ് മനോരമയുടെ അകത്തെ പേജിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെ രാജ്യത്ത് ഏറ്റവും അധികം സർക്കാർ നിയമനങ്ങൾ നടന്നത് കേരളത്തിലാണ്. യു പി എസ് സിയുടെ കണക്കനുസരിച്ച് ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ നടത്തിയ അറുപത്താറായിരത്തി എണ്ണൂറ്റെട്ട് നിയമനങ്ങളിൽ, ആകെ രാജ്യത്തെ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ ഈ കാലഘട്ടത്തിൽ നടത്തിയ അറുപത്താറായിരത്തി എണ്ണൂറ്റെട്ട് നിയമനങ്ങളിൽ ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പതും കേരളത്തിലാണ്. ഈ ചെറിയ കേരളത്തിൽ, മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ.
ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് നിയമനമാണ് കേരളത്തിൽ നടന്നത്. അതായത് നാൽപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനം ഇന്ത്യയിലാകെ നിയമനത്തിൻ്റെ പകുതിയോളം വരുന്ന നിയമനങ്ങൾ നടത്തിയ ഈ മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിലാണ്. ബംഗാളിൽ വെറും എട്ടായിരത്തി ഇരുപത്തിയൊന്ന് മാത്രം. യു പിയിലോ യു പിയിലാണ് ഇതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി ആളുകളുള്ള നാട്. ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരെയാണ് യു പിയിൽ പി എസ് സി വഴി നിയമിച്ചിട്ടുള്ളത്. ആലോചിച്ച് ആലോചിച്ച് നോക്കണം. അപ്പോൾ കേരളത്തിൻ്റെ ഈ തൊഴിൽ മേഖലയിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള തൊഴിൽ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന എത്ര മെച്ചപ്പെട്ട അവസ്ഥയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനി എന്ത് പറഞ്ഞാലും അത് പറയാതിരിക്കാൻ കഴിയില്ല. ഈ യു പി എസ് സിയുടെ കണക്കാണ്, ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ യു പി എസ് സിയുടെ കണക്കാണ്. അപ്പോഴാണ് നമ്മൾ പറയുന്നത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഒരാളെ നിയമിച്ചു, പത്താളെ നിയമിച്ചു, പത്തായിരം ആളെ നിയമിച്ചു, അത് അട്ടിമറി, നിയമന അട്ടിമറി. അപ്പോൾ ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഉദ്യോഗാർത്ഥികളെ ഇത്രയധികം ഗൗരവത്തോടെ പരിഗണിക്കുന്ന നിലയിലാണ് കേരളത്തിലെ പി എസ് സി എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്. അത് മനോരമയിൽ തന്നെ ചെറുതായിട്ടാണെങ്കിലും വാർത്ത വന്നു. ലീഡിൻ്റെ വിരുദ്ധമായ മറ്റൊരു വാർത്ത നമ്മൾ ചേർത്ത് വായിക്കേണ്ട കാര്യമുണ്ട്. ഇതിനെ ദേശാഭിമാനി എന്ന് പ്രാധാന്യത്തോട് കൊടുത്തിട്ടുണ്ട്. അവരിതിനെ കൊടുക്കുമല്ലോ. പി എസ് സി നിയമനങ്ങളിൽ കുതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ ഇരുപത്തി മൂന്നിലെ മാത്രം കണക്കാണ് കൊടുത്തത്. മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് നിയമന ശുപാർശകൾ നടത്തി. ഒരു വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിയമനമാണ് കേരള ചരിത്രത്തിലെ എന്നാണ് ദേശാഭിമാനി പറയുന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡൽഹി സമരത്തിന് യു ഡി എഫ് ഇല്ല എന്ന് മെട്രോ വാർത്ത ലീഡ് വാർത്ത നൽകുന്നു. യു ഡി എഫ് കേരളത്തെ വഞ്ചിക്കുന്നു എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ദേശാഭിമാനി ലീഡാക്കുന്നു. സർക്കാരിൻ്റെ കെണിയിൽ യു ഡി എഫ് വീണില്ല എന്ന് വീക്ഷണം ഈ ക്ഷണം തള്ളിക്കൊണ്ടുള്ള വി ഡി സതീശൻ്റെ കത്തിനെ കുറിച്ചുള്ള വാർത്ത നൽകുന്നു. ചിത്ര രാജ്യത്തിൻ്റെ പൊതു സ്വത്ത് ഒറ്റപ്പെടുത്തുന്നതിനോട് വിയോജിപ്പ് എന്ന് എം വി ഗോവിന്ദ മാഷ് പറഞ്ഞത് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. Exalogic C M R L മുഖ്യമന്ത്രിയുടെ പേര് വരെ ഇന്നലെ വന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ റിപ്പോർട്ടിനകത്തെ സീരിയൽ സീരിയലൈസ്ഡ് ഭാഗങ്ങൾ വാർത്തയായി വരുന്നുണ്ട്. ഇന്നലെ മൂന്നാമത്തെ ദിവസമാണോ രണ്ടാമത്തെ ദിവസമാണോ ആ എന്തായാലും അത്രയും ദിവസമായി. ഇന്ന് അതേ റിപ്പോർട്ട്, നാല് ദിവസം മുന്നേ വന്ന റിപ്പോർട്ടിലെ വേറൊരു പാരഗ്രാഫാണ് ഇന്നത്തെ വാർത്ത. എന്താ വെച്ചാൽ പിണറായിയുടെ മകളുടേത് ഷെൽ കമ്പനിയോ എന്നുള്ളതാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിലെ ആ ഭാഗമാണ് ഇന്നത്തെ പത്രങ്ങൾ പ്രധാന വാർത്തയാക്കിയിരിക്കുന്നത്. പിണറായിയുടെ മകളുടേത് ഷെൽ കമ്പനിയോ എന്ന് ചന്ദ്രിക ചോദിക്കുന്നു, ലീഡ് വാർത്തയായിട്ട് തന്നെ ചോദിക്കുന്നു, പ്രധാന വാർത്തയായിട്ട് തന്നെ ചോദിക്കുന്നു. മനോരമ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: Exalogic C M R L ഇടപാട് വഞ്ചനാപരം എന്നുള്ള പ്രസ്താവനയാണ്, രാഷ്ട്രീയ ആരോപണം പോലെയൊക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ, അല്ലെങ്കിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ആണ് എന്ന്. എന്നാൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലൊരു തർക്കം നടക്കുന്നുണ്ട്. പിണറായി സംഘപരിവാർ ഒത്തുതീർപ്പിന് വി മുരളീധരൻ്റെ ഇടനില എന്നുള്ള സതീശൻ്റെ പ്രസ്താവനയാണ് ഒരു കാര്യം. അത് മെട്രോ വാർത്ത നൽകുന്നുണ്ട്. എന്നാൽ മുരളീധരൻ കൗണ്ടർ ചെയ്യുന്നത് സതീശൻ പിണറായി അന്തർധാര ആർക്കാണ് അറിയാത്തതെന്ന് തിരിച്ചു ചോദിച്ചുകൊണ്ടാണ്. അത് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനുഷ്യച്ചങ്ങലയെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. അത് ദേശാഭിമാനി വലിയ പ്രാധാന്യത്തോടെ ഒന്നാം പേജിൽ കൊടുക്കുന്നു. ഇന്നുയരും ഒരു കോടി കൈ എന്ന തലക്കെട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് രോഗമാണ് എന്നത് സംബന്ധിച്ച് കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന് എം വി ഗോവിന്ദ മാഷ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അവരൊരു മാനനഷ്ട കേസിൽ കൊടുത്തിട്ടുണ്ട്.
എന്നാൽ ആ അസുഖം ഉള്ളതാണ് എന്നാണ് കോൺഗ്രസ് പറയുന്നത്, ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ ഇന്ന് ദേശാഭിമാനി ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കൊടുത്തുകൊണ്ടൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയത് വെള്ള പേപ്പർ സർട്ടിഫിക്കറ്റ് എന്നാണ് തലക്കെട്ട്. അതായത് രാഹുൽ മാങ്കൂട്ടം വെറും വെള്ള പേപ്പറിൽ ഇയാൾക്ക് അസുഖമാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റാണ് കോടതിയിൽ കൊടുത്തത്. അതിൻ്റെ കോപ്പിയുണ്ട്. എന്നാൽ അതേ ആശുപത്രി, കിംസാന്ന് തോന്നുന്നു, അതേ ആശുപത്രി മറ്റൊരാൾക്ക് നൽകിയ സർട്ടിഫിക്കറ്റിൻ്റെ രൂപവും കൊടുത്തിട്ടുണ്ട്. അത് ആധികാരികമായ കോപ്പി. ഇത് രണ്ടും കൂടി വെച്ച് ഇതാണ് രാഹുൽ മാങ്കൂട്ടം കൊടുത്തത് എന്ന് പറയുന്നുണ്ട്, മറ്റത് ഒറിജിനൽ അതാണെന്നും പറയുന്നു. തോമസ് ഐസക്കിന് വീണ്ടും ഇ ഡി നോട്ടീസ് എന്ന വാർത്തയും മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. മെസ്സിയുടെ സ്വന്തം അർജന്റീനയുടെ ദേശീയ ടീം കേരളത്തിൽ മത്സരിക്കാൻ വരുന്ന കാര്യം കായികമന്ത്രി വി അബ്ദുറഹ്മാൻ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉള്ളത് അർജന്റീന മത്സരം മലപ്പുറത്താണെന്ന് തീരുമാനിച്ചു. ഒക്ടോബർ ഇരുപത്തഞ്ചിനായിരിക്കും ആദ്യ മത്സരം എന്നുമുള്ളതാണ് ആ വാർത്താ പത്രങ്ങൾ നൽകുന്നുണ്ട്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.